ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കപ്പാസിറ്റർ സീരിയലും പാരലും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് പൊളാരിറ്റിയുള്ള കപ്പാസിറ്ററാണ്. ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്. പാരൽ ചെയ്യുമ്പോൾ നൂറ്റി അറുപത് വാൾട്ട് ഇരുന്നൂറ്റി ഇരുപത് യു എഫിലെ രണ്ട് കപ്പാസിറ്റർ പാരൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നാനൂറ്റി നാൽപ്പത് യു എഫ് നൂറ്റി അറുപത് വോൾട്ട് തന്നെയായിരിക്കും. വോൾട്ട് സെയിം ആയിരിക്കും പാരൽ ചെയ്യുമ്പോൾ. ഇനി തൗസൻഡ് യു എഫിലുള്ള രണ്ട് കപ്പാസിറ്റർ സീരിയൽ ചെയ്യുമ്പോൾ അത് അഞ്ഞൂറ് യു എഫും അമ്പത് വോൾട്ടുമാകും. അതായത് സീരിയൽ ചെയ്യുമ്പോൾ negative positive negative positive serial ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ കപ്പാസിറ്റർ ആയതുകൊണ്ട് സീരിയൽ ചെയ്യുമ്പോൾ ഇത് അമ്പത് വോൾട്ടും സീരിയൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ യു എഫ് പകുതിയായി കുറയുകയും ചെയ്യും. അങ്ങനെ അഞ്ഞൂറ് യു എഫ്. രണ്ടായിരത്തി ഇരുന്നൂറ് യു എഫിൻ്റെ രണ്ട് കപ്പാസിറ്റർ നെഗറ്റീവും നെഗറ്റീവും ഒരുമിച്ച് കൊടുത്താൽ ഇത് നോൺ പൊളാറായി മാറും. പക്ഷേ യു എഫ് ആയിരത്തി ഒരുന്നൂറായി കുറയും. Volt twenty five twenty five ആയതുകൊണ്ട് അമ്പത് വോൾട്ടാകും. അതാണ് ഇവിടെ തിയറി കൊടുത്തിരിക്കുന്നത്. നെഗറ്റീവ് നെഗറ്റീവ് ഒരുമിച്ച് കൊടുക്കുമ്പോൾ നോൺ പോളാറായി മാറുന്നു. Volt twenty five twenty five ആയതുകൊണ്ട് അമ്പത് വോൾട്ടാകുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ട് കപ്പാസിറ്റർ ആയതുകൊണ്ട് അതിൻ്റെ നേർ പകുതിയായി. സീരിയൽ ചെയ്യുമ്പോൾ യു എഫ് കുറയും, ആയിരത്തി ഒരുന്നൂറ്. ഇവിടെ twenty five twenty five serial ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ ട്വൻറ്റി ഫൈവ് അമ്പത് വോൾട്ടാകുന്നു. യു എഫ് അഞ്ഞൂറായി കുറയുന്നു. പക്ഷേ ഇവിടെ നൂറ്റി അറുപത് നൂറ്റി അറുപതിൻ്റെ കപ്പാസിറ്റർ പാരൽ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി ഇരുപതും കൂടുന്നു, നാനൂറ്റി നാൽപ്പത് യു എഫ് ആകുന്നു. വോൾട്ട് അപ്പോഴും സെയിം ആണ്, നൂറ്റി അറുപത് വോൾട്ട്. ഓക്കെ.